മൊതാസ് അസൈസ, ഗസയിലെ ഇസ്രായേൽ ക്രൂരത ലോകത്തോട് വിളിച്ചു പറയുന്ന യുവമാധ്യമ പ്രവർത്തകൻ. മാധ്യമപ്രവർത്തകരെ ഉന്നമിട്ട് ഇസ്രായേൽ ആക്രമണം തുടരുമ്പോഴും തന്റെ ക്യാമറയുമായി ദുരന്തഭൂമിയിൽ മൊത്താസുണ്ട്. മാധ്യമപ്രവർത്തനവും രക്ഷാപ്രവർത്തനവുമെല്ലാമായി ഓടി നടക്കുകയാണ് ചെറുപ്പക്കാരൻ. ലോകം മുഴുവൻ ഗസയിൽ നിന്നുള്ള വിവരങ്ങൾക്കായി ആശ്രയിക്കുന്നത് മൊത്താസിന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടാണ്. ഇപ്പോൾ US president Joe ബൈഡനേക്കാൾ സ്വാധീനമുള്ള വ്യക്തിയായി മാറിയിരിക്കുകയാണ് അദ്ദേഹം. ഫലസ്തീൻ ഇസ്രായേൽ യുദ്ധത്തിനു മുമ്പ് 10,000-ന് താഴെ മാത്രമായിരുന്നു മൊത്താസിന്റെ ഇൻസ്റ്റഗ്രാം ഫോളോവേഴ്സ്. എന്നാൽ ഇന്നത് 17.4 മില്യണായി. ജോ ബൈഡന് 17.2 മില്യൺ ഫോളോവേഴ്സ് ആണുള്ളത്. യുദ്ധമുഖത്ത് നിന്നും മൊത്താസ് പകർത്തിയ ദൃശ്യങ്ങളെല്ലാം ലോകത്തെ ഞെട്ടിക്കുന്നതായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ലോക മനസാക്ഷിക്ക് മുന്നിൽ ഇസ്രായേലും അമേരിക്കയും തോറ്റുപോയതും. ലോകമെങ്ങും ഇന്ന് മൊത്താസിന് ആരാധകർ ഏറെയുണ്ട്. കുറച്ച് സമയത്തേക്ക് പോലും മൊത്താസിന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ പോസ്റ്റുകൾ നിലയ്ക്കുമ്പോൾ ആശങ്കയോടെയും പ്രാർത്ഥനയോടെയുമാണ് ലോകം കാത്തിരിക്കുക. അത്രമേൽ മൊത്താസ് ലോകത്തിന്റെ പ്രിയപ്പെട്ടവനായി മാറിയിരിക്കുന്നു. ഗസ അൽ അസ്ഹർ യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഇംഗ്ലീഷ് സാഹിത്യത്തിൽ ബിരുദം നേടിയ മൊത്താസ് നിലവിൽ United Nations Relief and Working ഏജൻസിയിൽ ഫോട്ടോഗ്രാഫറായി പ്രവർത്തിക്കുകയാണ്. പശ്ചിമേഷ്യ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന GQ middle east എന്ന മാഗസിൻ 2023 മാൻ ഓഫ് the year ആയി തെരഞ്ഞെടുത്തത് മൊത്താസിനെയായിരുന്നു. ഇസ്രായേൽ വ്യോമാക്രമണത്തിൽ മൊത്താസിന് അദ്ദേഹത്തിന്റെ ബന്ധുക്കളെയും നഷ്ടപ്പെട്ടിരുന്നു.